ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പം ഞങ്ങളിതാ ഒരു ചെറിയ ട്രിപ്പ് പോവാണ് വയനാട്ടിലേക്ക്. വയനാട് മോരിക്കാപ്പ് റിസോർട്ടിലാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഒറ്റ ദിവസത്തിനാണ് പോകുന്നത് കേട്ടോ. ഇന്ന് ഉച്ചയ്ക്ക് പോയിട്ട് നാളെ ഈവനിങ് ആകുമ്പോൾ തിരിച്ചു വരുന്ന രീതിയിൽ അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ആ പാക്ക് ചെയ്ത ബാഗും സൂട്ട് കേസും ഒക്കെ വണ്ടിയിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാക്കിങ്ങിൻ്റെ വീഡിയോവും ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പുള്ള വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളവരൊന്ന് ജസ്റ്റ് പോയി കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മക്കൾ ഇറങ്ങാൻ നേരത്താണ് കേട്ടോ ചെരുപ്പ് എവിടെ ചെരുപ്പ് എവിടെയെന്ന് ചോദിച്ചിട്ട് ചെറിയ ആൾക്കാണ് ആര്യൻ എപ്പോഴും ചെരുപ്പ് അവിടെ ഇവിടെയൊക്കെ വെക്കും. അപ്പോൾ അതൊക്കെ മൂത്ത ആൾ റെയിനും എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. കാര്യങ്ങളൊക്കെ എത്ര നേരത്തെ ചെയ്തു വെച്ചാലും ആ ഇറങ്ങുന്ന നേരത്തുള്ള ഹറിബറി അത് നിർബന്ധമാട്ടോ. അത് ഓഫ് ചെയ്തോ, ഇത് ഓഫ് ചെയ്തോ, ഫാൻ ഓഫ് ചെയ്തോ, ലൈറ്റ് ഓഫ് ചെയ്തോ, ഗ്യാസ് ഓഫ് ചെയ്തോ, വാതിലടച്ചോ, അങ്ങനെ തുടങ്ങി അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ അതെടുത്തോ ഇതെടുത്തോ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ ഒന്നും കൂടി ചെക്ക് ചെയ്യാൻ തോന്നും. പിന്നെ എന്തെങ്കിലും ഭാഗ്യമുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം മറക്കുകയും ചെയ്യും, പിന്നെ തിരിച്ചു പോയിട്ട് എടുക്കേണ്ടി വരും. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്ക് ശേഷം ഞങ്ങൾ വണ്ടി കയറി യാത്ര തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ 11 മണിക്കെങ്കിലും ഇറങ്ങണം എന്നായിരുന്നു ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ 1 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാവിലെ ഫുഡ് കഴിച്ചതാണ്, പിന്നെ ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് നന്നായിട്ട് വിശന്നപ്പോൾ ഞാൻ വീട്ടിലുണ്ടായിരുന്ന ലഡുവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതെങ്കിലും അത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ മക്കൾ പറഞ്ഞു എന്തെങ്കിലുമൊക്കെ സ്നാക്സ് വാങ്ങണം, ലേസ് വാങ്ങണം, മിഠായി വാങ്ങണം, ചോക്ലേറ്റ് വാങ്ങണം കാറിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ഒരു സൂപ്പർ മാർക്കറ്റിൽ നിർത്തിയിട്ടാണ് കേട്ടോ.
ചെറുത് ചെറുതെടുക്കണേ.
ഇവിടെ ഉണ്ടാവും. മോനും വേണോ? ഫ്രൂട്ടി വേണോ?
തീർത്തോ? അയാൾക്ക് ഇത് വേണോ?
അത് മമ്മക്കാണേ.
അവിടെ കിട്ടിയേ?
ഇതാ അവിടെ.
അവിടെ ഉണ്ടല്ലേ?
Let's go.
ഇതെടുക്കട്ടെ.
ഒന്ന് ആ.
അപ്പോൾ കിട്ടിയ ഗ്യാപ്പിൽ മക്കൾ എല്ലാം വാങ്ങി കൂട്ടുന്നുണ്ട്. ട്രിപ്പ് കഴിഞ്ഞാലും വീട്ടിൽ പോയിട്ട് കഴിക്കാനുള്ള ഉദ്ദേശത്തിലും കൂടിയാണ് കേട്ടോ അവരിതൊക്കെ വാങ്ങിക്കൂട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ ട്രിപ്പ് പോകുമ്പോൾ ഞങ്ങൾ അങ്ങനെ റെസ്ട്രിക്ഷൻസ് ഒന്നും വെക്കാറില്ല. ഇഷ്ടമുള്ളത് വാങ്ങിക്കോ, എന്ത് വേണമെങ്കിൽ കഴിച്ചോ എന്നൊക്കെ പറയും. അല്ലാത്തപ്പോൾ ലേസൊന്നും അങ്ങനെ വാങ്ങാനൊന്നും സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇടയ്ക്ക് കിട്ടുന്ന ഓഫറുകളിലാണ് ഇങ്ങനെയൊക്കെ വാങ്ങുക. പിന്നെ സൈഡിൽ കൂടെ ഞാനും എനിക്കിഷ്ടമുള്ളതൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കാറിന്ന് കഴിക്കാമല്ലോ, ഒന്നാമതേ വിശക്കുന്നുണ്ട്, നല്ല വിശപ്പുണ്ട്. അപ്പോൾ അങ്ങനെ കഴിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് എനിക്കിഷ്ടമുള്ള പഴയ ഒരു മിക്സ്ചർ മിഠായി എന്നൊക്കെ പറയുന്ന ആ സംഭവമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ ആസ് യൂഷ്വൽ ഡയറി മിൽക്ക് ഇതൊക്കെ വാങ്ങിയിട്ടുണ്ട്. അത് എനിക്ക് മാത്രമല്ല ഹസ്ബൻഡിനും കൂടി ഷെയർ ചെയ്തിട്ട് വണ്ടിയിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ മക്കളിതാ ബില്ലിങ്ങിനൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ഓൾറെഡി ഞങ്ങളെ കാറിൽ വൈറ്റ് സീറ്റ് ആയതുകൊണ്ട് സുജി ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കും, അത് കഴിക്കരുത്, ഇത് കഴിക്കരുത്, അവിടെ പിടിക്കരുത്, ഇവിടെ പിടിക്കരുത്. അപ്പോൾ മക്കൾ അതിന് വേണ്ടിയിട്ട് ഓൾറെഡി അതിൽ ബ്ലാങ്കറ്റൊക്കെ വിരിച്ച് സെറ്റപ്പ് ആക്കിയിട്ട് സമാധാനത്തിൽ കഴിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കയറി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി പിന്നെ ഡീസൽ അടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അടിച്ചിട്ട് ഇതാ ശരിക്കും യാത്ര തുടങ്ങുകയാണ്. ഇനി വയനാട് എത്തിയിട്ട് ഫുഡ് കഴിക്കാമെന്നാണ് പറയുന്നത്. ഞങ്ങൾ പിന്നെ അതും ഇതൊക്കെ കഴിച്ചുകൊണ്ട് ഏകദേശം പിടിച്ച് നിൽക്കാനുള്ള ഒരു ഹെൽപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിശപ്പാണ്. എനിക്ക് ട്രിപ്പ് പോകുമ്പോൾ വീട്ടിലിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ഒന്നും കഴിച്ചു എന്ന് വരില്ല. പക്ഷെ ട്രിപ്പൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെ ഇതാ അവിടെ എത്തിയിട്ട് ഫുഡ് കഴിക്കാം എന്നുള്ള രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചുരം കയറുമ്പോൾ മൂത്താൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടിങ്ങനെ തോന്നിയിട്ട് ഇങ്ങനെ ഇരിക്കണം. സാധാരണ അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല, അങ്ങനെ മിണ്ടാണ്ട് അങ്ങനെ ഇരിക്കണുണ്ട്. അപ്പോൾ ചുരമൊക്കെ കയറി ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ പോവാണ് കേട്ടോ. സൈഡിലൊക്കെ ഇങ്ങനെ മങ്കീസ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാ പ്രാവശ്യവും പോകുമ്പോഴൊക്കെ ഇങ്ങനെ മങ്കീസിൻ്റെ അടുത്തൊക്കെ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ നിൽക്കലുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അതിനൊന്നും ഒരു ടൈം കിട്ടിയില്ല. നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു ചുരത്തുമ്മേ. അപ്പോൾ അതാ ഞങ്ങൾ ഏകദേശം വയനാട് എത്തിയിട്ടുണ്ട്. ചുരമൊക്കെ കയറി. അപ്പോൾ മക്കൾ സൺറൂഫ് തുറന്നിട്ട് മുകളിൽ കയറി നിൽക്കുക കുറച്ച് നേരം എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെയൊക്കെ അലോ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ താറെടുത്തിട്ട് ഞങ്ങളെ ഫസ്റ്റ് ട്രിപ്പും കൂടിയാണ് കേട്ടോ ഇത്. മക്കൾ കാറിൽ പാട്ടിട്ടിട്ട് ഭയങ്കര ഡാൻസും ഒക്കെ പാട്ടൊക്കെയാണ്. ഞാനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വിശപ്പ് ഫുള്ളായിട്ട് മാറിയിട്ടില്ല. അപ്പോൾ ഞാൻ ലേസൊക്കെ ഇങ്ങനെ അടിച്ച് കയറ്റുന്നുണ്ട്. ശരിക്കും എനിക്ക് ഗ്യാസിൻ്റെ നല്ല പ്രോബ്ലം ഉണ്ടാവും കേട്ടോ, ഇങ്ങനെ നല്ല വിശന്നിരിക്കുന്ന സമയത്ത് ഈ ലേസൊക്കെ കഴിക്കുമ്പോൾ. പക്ഷെ അതൊന്നും മൈൻഡാക്കാണ്ട് ഞാൻ നല്ല തീറ്റി തിന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ കൽപ്പറ്റ ആ ഭാഗത്തല്ലേ, അവിടെ എത്തിയപ്പോൾ 1980s കയറിയിട്ടുണ്ട്. ഞങ്ങൾ ഇതിന് മുമ്പ് ഇവിടെയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. 1980s നല്ല ഫുഡാണ്, അടിപൊളി ഫുഡാണ്. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴ പെയ്യുമ്പോൾ തന്നെ നല്ല വിശപ്പ് തോന്നും കേട്ടോ എനിക്ക്. അങ്ങനെ വേറെ ആർക്കെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഭയങ്കര വിശപ്പാണ്. നല്ല മഴ പെയ്യുന്ന സമയത്ത് എന്തെങ്കിലും നല്ല ചൂടായിട്ട് ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതാ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ എത്തി. ഞാനും ആര്യനും, ആര്യൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ചെറിയ മോന് ആര്യനും, പിന്നെ സുജിൻ്റെ വയനാടുള്ളൊരു ഫ്രണ്ടും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെ കൂടെ അവിടെ എത്തിയപ്പോൾ ജോയിൻ ചെയ്തതാണ്. അവരും മീൽസാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കും ആര്യനും ഭയങ്കര ഇഷ്ടമാണ് ചോറ് കഴിക്കുക എന്ന് പറയുന്നത്. പക്ഷേ എൻ്റെ മൂത്ത മോൻ റെയ്നുവിന് അങ്ങനെ ചോറ് വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ അവൻ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അവന് ബിരിയാണി എന്ന് പറഞ്ഞ ജീവനാണ്. അപ്പോൾ അവൻ ബിരിയാണിയും പിന്നെ സുജി നെയ്പ്പത്തലായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും ചെമ്മീൻ ഫ്രൈയും പിന്നെ ഞങ്ങൾ നല്ല ഐക്കോറ ഫ്രൈ ഒക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ മഴയൊക്കെ പെയ്തിട്ട് അതിന് സൺറൂഫിൻ്റെ മുകളിൽ നല്ല ഭംഗിയില്ലേ എന്നൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ മക്കൾ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് മക്കളിങ്ങനെ തൊട്ട് തൊട്ട് നോക്കുകയാണ്. അപ്പോൾ സുജിക്കാണെങ്കിൽ വയനാട് എത്തിയാൽ ഇഷ്ടംപോലെ ഫ്രണ്ട്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവരൊക്കെ കാണാൻ വന്ന് അങ്ങോട്ടേക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വണ്ടിയിൽ ഇച്ചിരി നേരം പോസ്റ്റായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ സുജിൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ട്, വയനാടുള്ള ഓൾറെഡി ഉള്ള ഫ്രണ്ട് വന്നിട്ട് ഇവിടെ നല്ലൊരു ബേക്കറി ഉണ്ട്, നല്ല ഫേമസ് ബേക്കറിയാണ് ജലജ ബേക്കറി, അവിടുത്തെ ബന്ന് കുറച്ച് ഫേമസ് ആണ്, അത് കഴിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ കഴിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നെ അവിടെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഞങ്ങൾക്ക് ആ ബണ്ണ് വാങ്ങിത്തരാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഉള്ളിലെന്തോ ബട്ടറൊക്കെ ഫില്ലിങ്ങുള്ള ഒരു ബന്നാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് നുറുക്ക് അത് ഇത് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. ബന്ന് മാത്രമേ അന്നേരം കഴിച്ചുള്ളൂ. അപ്പോൾ ബന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഭയങ്കര സ്വീറ്റ് ആയിരുന്നു കേട്ടോ, ഭയങ്കര സോഫ്റ്റ് സ്വീറ്റ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടാ ഞങ്ങൾ അവരെ കൂടെ വേറൊരു സ്ഥലത്തേക്ക് പോവാണ്. അവർ ഷോപ്പുള്ള, അവരൊരു വർക്ക്ഷോപ്പ് പോലെ ഒരു സംഭവമുണ്ട്, അങ്ങോട്ടേക്ക് പോവാണ്. അവിടെ സുജീൻ്റെ വേറെ ജിംനി വണ്ടി പണിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഓൾട്രേഷൻ വർക്കൊക്കെ ചെയ്യണത് കാണാനും. വണ്ടികൾ കുറച്ച് ഭ്രാന്തുള്ള ആൾക്കാരാണ് കേട്ടോ എൻ്റെ ഹസ്ബൻഡും മക്കളും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ വയനാടാണ് പണിക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ മക്കൾ കണ്ട് ജിംനി കുറേ കാലമായല്ലോ കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇതാക്കാൻ കേട്ടോ. അപ്പം അതിൻ്റെ ടയറൊക്കെ എന്തൊക്കെയോ അതൊക്കെ പറഞ്ഞു. എനിക്ക് പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാത്തതുകൊണ്ട് എനിക്കിതിൽ പറയാനറിയില്ല. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ പിന്നെ നേരെ റിസോർട്ടിലേക്ക് പോവാണ്. ഞങ്ങൾ വിചാരിച്ച സമയമൊന്നും എത്താൻ പറ്റിയില്ല. എന്തായാലും മോരിക്കാപ്പ് റിസോർട്ടിൽ എത്തി. നല്ലൊരു റിസോർട്ടായിരുന്നു കേട്ടോ. നല്ലൊരു അന്തരീക്ഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ പിന്നെ ഇപ്രാവശ്യം പുറത്ത് ഒന്നും പോവാണ്ട് റിസോർട്ടിൽ തന്നെ ഇരുന്ന് അവിടെ ഒന്ന് റിലാക്സ് ആവാന്നുള്ളൊരു മൂഡിൽ വന്നതാണ്.
അതില് വെള്ളമുണ്ട്, അതില് വെള്ളമുണ്ട്. അതാ നമ്മൾ പറഞ്ഞത്. മഷ്റൂം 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 വലുതാണല്ലേ ഇത്?
എവിടെ മഷ്റൂം?
മഷ്റൂം താനേ മഷ്റൂം.
അതെന്തോ ലൈറ്റോ അങ്ങനെ എന്തോ സംഭവമാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയ ടൈം ഒരു 5-5:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ ടീ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ റൂംസും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കുന്ന ടൈം കൊണ്ട് നിങ്ങൾ പോയിട്ട് ഫുഡല്ല ടീ കഴിച്ചു വന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിതാ അവരുടെ റെസ്റ്റോറൻറ്റിലേക്ക് വന്നതാണ്. അപ്പോൾ മക്കൾക്കൊന്നും വേണ്ട, ചായയൊന്നും വേണ്ട, വിശക്കുന്നില്ല എന്ന് പറഞ്ഞു. ശരിക്കും ആർക്കും വിശക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഫുഡ് കഴിച്ച് വന്നിട്ടല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ബ്ലാക്ക് കോഫി പറഞ്ഞു, സുജി ഒരു ചായയും പറഞ്ഞു. അതിൻ്റെ കൂടെ പരിപ്പ് വടയും പഫ്സും ഒക്കെ അവരുടെ ഇതിലുള്ളതാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാനൊരു പരിപ്പുവട കഴിച്ചു. നല്ല പരിപ്പുവടയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ മക്കൾ പറഞ്ഞു, അതാരാ അവിടെ നോക്കിയിരിക്കുന്നതെന്ന്. അപ്പോൾ അവരുടെ എന്തോ ഒരു ഓഫീസിൽ അവർ സാന്താക്ലോസിനൊക്കെ സെറ്റാക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ തല തിരിച്ച് ഇങ്ങോട്ടേക്കായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് പെട്ടെന്ന് കണ്ടപ്പോൾ അതാരോ നോക്കി നിൽക്കണ പോലെ തോന്നിട്ടോ. അപ്പോൾ അത് ഞാൻ പരിപ്പുവടയും കഴിച്ചു, പഫ്സിൻ്റെ ഒരു പകുതിയും കഴിച്ചു കേട്ടോ. അപ്പോൾ അത്രയാണ് ഞാൻ കഴിച്ചത്. പിന്നെ അവർ റൂം റെഡിയായെന്ന് പറഞ്ഞപ്പോൾ റൂമിലേക്ക് നേരെ പോയി.
ആ, ഇല്ല.
ഞങ്ങൾക്ക് ഇത് മതി, ഇനി വേറൊന്നും വേണ്ടെന്ന് അല്ലേ?
ആ സ്വിമ്മിംഗ് പൂളിൽ പുറത്ത് പോയിട്ട് രാത്രി കൊടുക്കില്ല.
ആ ഇനി അവളെന്തിനാ പോണത്? ഇതുപോരെ?
ഇവിടെ പോട്ടെ, അവിടെ എല്ലാരും കൂടെ കൂടുമല്ലോ.
ഇരിക്കാലോ.
ഞങ്ങളുടെ റൂം പ്രൈവറ്റ് പൂൾ വില്ലയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു. കാരണം ഞാൻ സുജിനോട് മോരിക്കാപ്പിലേക്കാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പ്രൈവറ്റ് പൂൾ വില്ല എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും അവൈലബിൾ അല്ല അങ്ങനത്തെ രീതിയിലൊക്കെ സുജി പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഓൾറെഡി എല്ലായ്പ്പോഴും പറയണം കേട്ടോ, ഒരു പ്രൈവറ്റ് പൂളുള്ള ഒരു റൂമിൽ പോയി താമസിക്കണം, എന്നാൽ എനിക്ക് സമാധാനമായിട്ട് അതിലിറങ്ങാലോ. ഞാൻ നോർമലി വലിയ പൂളിലൊന്നും എല്ലാവരും കൂടി ഉള്ളപ്പോഴൊന്നും ഞാൻ ഇറങ്ങാറില്ല കേട്ടോ. അപ്പോൾ പ്രൈവറ്റ് പൂളാകുമ്പോൾ അങ്ങനത്തെ ഇഷ്യൂ ഇല്ലല്ലോ, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇറങ്ങാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൈലബിൾ അല്ല, പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എത്തി റൂമിൽ എത്തിയതിന് ശേഷമാണ് കേട്ടോ ഇത് ഇങ്ങനെ പ്രൈവറ്റ് പൂൾ വില്ലയാണെന്ന് അറിഞ്ഞത്. അപ്പോൾ എന്തായാലും ഞാനും മക്കളും ഒക്കെ സർപ്രൈസ് ആയിപ്പോയി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മക്കൾക്ക് അത് കണ്ട ഉടനെ വെള്ളത്തിൽ ചാടണമെന്ന് പറഞ്ഞ്. അപ്പോൾ അതാ അവർ ഡ്രസ്സൊക്കെ മാറി ഉള്ളൊരിത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊക്കെ ഒന്ന് വീഡിയോ എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നാൽ അത് വേഗം വീഡിയോ എടുക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അവിടെ വാർഡ്രോബ് ഉണ്ടായിരുന്നത്. അതിൽ ലോക്കറ്, പിന്നെ അങ്ങനെ ജസ്റ്റ് ബാത്റോബ്, അങ്ങനത്തെ സാധനങ്ങൾ, പിന്നെ മിനി ബാറ്, അങ്ങനെ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞതും അവർ പോയി ഡ്രസ്സ് മാറി വെള്ളത്തിൽ ചാടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവരുടെ വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. അങ്ങനെ ഞങ്ങൾ കുറേ നേരം നല്ലൊരു സമയമായിരുന്നു, സന്ധ്യാസമയം. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് മക്കൾ കളിക്കണമൊക്കെ നോക്കിയിരുന്നു കേട്ടോ. അതിന് ശേഷം അവിടെ മറ്റേ സ്പാ ഉണ്ടായിരുന്നു, ബോഡി സ്പാ. അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പോയി. എന്തായാലും റിലാക്സ് ചെയ്യാൻ വേണ്ടി വന്നതല്ലേ, അപ്പോൾ സ്പാ ചെയ്യാമെന്നും കൂടി വിചാരിച്ചു. പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. കാരണം നമ്മളത് ഉഴിച്ചിൽ പിഴിച്ചിൽ അങ്ങനെ ചെയ്യുന്നതല്ലേ. ഞാൻ എന്താണ് ഒരു തലയിലൂടെ ശിരോധാരയും ചെയ്തു, പിന്നെ മേലിൽ ഫുള്ള് ഉഴിയണ എന്താ അതിനെന്തോ ഒരു പേരുണ്ട്, അതും കൂടി ചെയ്തു കേട്ടോ. ഫുള്ള് ഒരു 2.25 മണിക്കൂറിൻ്റെ ഉഴിച്ചിൽ പിഴിച്ചിലായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളൊന്ന് രാത്രി ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ ഒന്ന് ഡ്രൈവ് ഇട്ടിട്ട് ഫോറസ്റ്റിലൊക്കെ ആ ഒരു വഴിക്കൊക്കെ ഡ്രൈവ് ഇട്ടിട്ട് തിരിച്ചു വരാമെന്നൊക്കെയായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഒന്നിനും പിന്നെ ഒരു മൂഡുണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര ഉറക്കം വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഫുഡ് കഴിക്കാനുള്ള ടൈം 10 മണി വരെയാണ്. ഈ ഞങ്ങളെ ഈ സ്പായൊക്കെ കഴിഞ്ഞപ്പോൾ 9:15 ആയിട്ടുണ്ട്. അപ്പോൾ നേരെ ഫുഡ് കഴിച്ച് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. സ്വന്തം കൂർക്കം വലി കേട്ടിട്ട് സ്വന്തമായിട്ട് ഉണരാന്നൊക്കെ പറയില്ലേ, അതെൻ്റെ കാര്യത്തിൽ ശരിയായിരുന്നു കേട്ടോ. ഞാൻ അത്രയും ഞാൻ ഭയങ്കരമായിട്ട് റിലാക്സ് ആയി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നതാണ്. അപ്പോൾ മക്കൾ അവിടെയുള്ള കുറച്ച് എന്തോ വറുത്തതും ഇതായിട്ടുള്ള ലേസ് പോലുള്ള എന്തൊക്കെയോ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അതിന് ശേഷം മൂത്ത ആൾ അവിടെ നല്ല ബിരിയാണി ഉണ്ടായിരുന്നു, അത് കഴിക്കുന്നുണ്ട്. ചെറിയ ആൾ സ്റ്റീംഡ് റൈസും പിന്നെ നല്ല ബീഫ് കറി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ ഫുഡൊക്കെ ഒന്നിനും ഒന്നും മോശം പറയാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ കഴിച്ചു. ഇതൊക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്. നല്ല നല്ല ബീഫ് കറിയായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഞാൻ കഴിക്കാത്ത ഞാൻ എന്തൊക്കെയൊക്കെയോ പാസ്ത അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇച്ചിരി ഇച്ചിരി എല്ലാം എടുത്തിട്ട് എല്ലാം ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയായിരുന്നു. പിന്നെ അതാ അവിടെ നല്ല ഡെസേർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കേക്ക്, പലതരത്തിലുള്ള cake, laddu, jalebi, ice cream, carrot halwa. മക്കൾ കേക്ക്സൊക്കെ നല്ല കഴിച്ചു. പിന്നെ ഞാൻ എനിക്കൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് സുജി നല്ല ക്യാരറ്റ് ഹൽവ ഒരു പ്ലേറ്റിലേക്ക് എടുത്തിട്ട് അതും ഐസ്ക്രീമും കൂടി മിക്സ് ചെയ്ത് കഴിക്കാൻ വേണ്ടി പോണ കണ്ടത്. അത് കണ്ടപ്പോൾ പിന്നെ എനിക്കും കൊതിയായിട്ട് ഞാനും സുജിയും കൂടി അത് ഷെയർ ചെയ്തിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ തന്നെയാണ് അധികം കഴിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ അന്നത്തെ ദിവസം പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ റൂം എത്തിയതും ഞാൻ ബെഡ് കണ്ടതും ഞാൻ ഒറ്റ കിടത്തായിരുന്നു, ഉറങ്ങിപ്പോയി. പിറ്റേന്ന് ഞങ്ങൾ ആനിവേഴ്സറി അല്ലേ, അത് വിഷ് ചെയ്യാൻ പോലും 12 മണി വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അത്രയും വേഗം ഉറങ്ങിപ്പോയി. അപ്പോൾ ഇതാ പിറ്റേ ദിവസമാണ് കേട്ടോ, ഞങ്ങളുടെ ആനിവേഴ്സറി ഡേ ആണ്. അപ്പോൾ 12 o'clock ആകുമ്പോഴത്തേന് റൂം വെക്കേറ്റ് ചെയ്യണം. അപ്പോൾ അതിന് മുന്നേ ഞങ്ങൾക്ക് കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, 10 മണി വരെയാണ്. അത് പോയിട്ട് കഴിക്കണം. പിന്നെ റിസോർട്ടൊക്കെ ഒന്ന് ചുറ്റി കാണണം, അതൊക്കെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാനാണ് ആദ്യം എണീച്ചത്. പിന്നെ ഞാൻ വേഗം പോയിട്ട് ആ വിൻഡോൻ്റെ പൂളിൻ്റെ അങ്ങോട്ടേക്കുള്ള കർട്ടന് ഞാനങ്ങോട്ട് മാറ്റിട്ടോ. എല്ലാവരും മുഖത്തേക്ക് വെളിച്ചം അങ്ങോട്ട് തട്ടട്ടെ, എല്ലാവരും അങ്ങോട്ട് എണീക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഞാൻ ആ ഒരു ഭാഗത്തേക്ക് പോയിരുന്നു കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു അവിടെ പോയിരിക്കാനും പുറത്തേക്ക് നോക്കി നിൽക്കാനും ആ ഒരു വ്യൂ ഒക്കെ കണ്ട് ആസ്വദിക്കാനൊക്കെ. അപ്പം ഞാൻ കുറച്ച് നേരം അതൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. പിന്നെ തലേന്ന് നല്ല ശിരോധാര, തലയിൽ മറ്റേ എണ്ണയൊക്കെ ആക്കിയിട്ട് ഇങ്ങനെയുള്ള ഒരു സംഭവം, പിന്നെ നല്ല ബോഡി സ്പാ, നല്ല ബോഡി ഉഴിഞ്ഞ് സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു. 2.25 മണിക്കൂർ ആ ടൈം പോയതേ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തലേന്ന് ഭയങ്കര ക്ഷീണവും ഉറക്കം വരലൊക്കെ ആയിരുന്നെങ്കിലും രാവിലെ എണീച്ചപ്പോൾ ഭയങ്കര ഒരു ഉണർവായിരുന്നു കേട്ടോ. നല്ലൊരു സമാധാനം ഉണ്ടായിരുന്നു തലക്കുന്നൊക്കെ. പക്ഷെ മുടിയിൽ നിറയെ എണ്ണയായിരുന്നു.
എത്ര ഷാമ്പു തേച്ച് കുളിച്ചിട്ടും തലേന്ന് ഒന്നും ഒരു ഫുള്ളായിട്ട് എണ്ണയൊന്നും പോകാഞ്ഞിട്ട് എനിക്കങ്ങനെ തലയിൽ അങ്ങനെ എണ്ണ ഉണ്ടാവണമെന്ന് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഹസ്ബൻഡ് എണീച്ച് വന്നിട്ട് എനിക്ക് ആനിവേഴ്സറി ഗിഫ്റ്റ് തന്നത് കേട്ടോ. ഞാൻ ഭയങ്കര സർപ്രൈസായി. കാരണം ഞങ്ങൾ നിൽക്കുക ആനിവേഴ്സറി പൊതുവേ ഞങ്ങൾ ആഘോഷിക്കാറൊന്നുമില്ല. ഞങ്ങൾ വെഡിങ് ആനിവേഴ്സറിക്കാണ് ഗിഫ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലും കേക്ക് കട്ട് ചെയ്യലും ഒക്കെ ഉള്ളത്. അപ്പോൾ ഇത് ഞാനിത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് ഈ ഒരു ട്രിപ്പ് പോണ ഡിസിഷൻ തന്നെ ഉണ്ടായത്. അപ്പോൾ ഞാൻ ഒട്ടും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ തിരിച്ചു കൊടുക്കാൻ ഒരു ഗിഫ്റ്റും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇടങ്ങേറുണ്ടായിരുന്നു മനസ്സിൽ, അയ്യോ ഞാൻ ഒന്നും വാങ്ങിയില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ സുജി പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, ഞാൻ തന്നെ പെട്ടെന്ന് ഡിസൈഡ് ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞപ്പം എന്നാലും എനിക്കൊരു സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വാങ്ങിത്തന്ന റിങ് കുറച്ച് സൈസ് കൂടുതലായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റിക്കാനോ കട്ട് ചെയ്യാനോ എന്തെങ്കിലും കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ മക്കളെയും കൂടി എണീപ്പിച്ചിട്ട് ഫുഡ് കഴിക്കാൻ പോയിട്ടോ. മൂത്ത ആൾ റെയിനു പിന്നെ ഒന്നും ചിന്തിക്കൂല, നേരെ ചോക്കോസിൻ്റെ ഫാനാണ്. ചോക്കോസ് പോയി എടുക്കും. അതിൽ കോൾഡ് മിൽക്ക് ഉണ്ടെങ്കിൽ അതേ ചൂസ് ചെയ്യുള്ളൂ കേട്ടോ. അത് എടുത്തിട്ട് അവൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് സെറ്റായി, അത്രേ ഉള്ളൂ കേട്ടോ. അവൻ്റെത് ഭയങ്കര ഹാപ്പി ആയിരിക്കും, വേറെ ഒന്നും അവൻ ചിന്തിക്കൂല. രണ്ടാമത്തെ ആൾ കുറേ നോക്കി, അത് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ അവന് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഉണ്ടോ, എന്താണ് വേണ്ടതെന്ന് ചോദിച്ചിട്ട് അവന് പ്രത്യേകിച്ച് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. പക്ഷേ എന്തൊക്കെയോ വേണേനും. അങ്ങനെ കുറേ പ്ലേറ്റൊക്കെ എടുത്ത് കുറേ നോക്കി. അവന് പാൻ കേക്ക് വേണോ, സോസേജ് വേണോ, അങ്ങനെയൊക്കെ ചോദിച്ചു. അവിടെയൊക്കെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു ഇവർ കഴിക്കുന്നതൊക്കെ തന്നെ. കുറേ ഫ്രൂട്ട്സ്, എഗ്ഗ്, സോസേജ്, പിന്നെ നല്ല പുട്ടുണ്ടായിരുന്നു. പുട്ടിൻ്റെ കൂടെ ചെറുപയർ കറി ഉണ്ട്, പിന്നെ അപ്പുറത്ത് ചിക്കൻ കറി ഉണ്ടായിരുന്നു, പിന്നെ ഇഡ്ഡലി ഉണ്ട്, ഇഡ്ഡലി, ചമ്മന്തി, സാമ്പാർ, പിന്നെ ദോശ അവർ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിത്തരും, മസാല ദോശ വേണമെങ്കിൽ ഉണ്ടാക്കിത്തരും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ കുറേ വേറെയും എന്തൊക്കെയോ ഓപ്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും കാണിച്ചു കൊടുത്തിട്ട് അവനിതൊന്നും വേണ്ട. അവസാനം അവൻ ചോക്കോസിലേക്ക് തന്നെ മാറി. അവനും ചോക്കോസ് തന്നെ മതിയെന്ന് പറഞ്ഞു. അപ്പം എന്നാൽ പിന്നെ അവിടെ പോയിരിക്കും, ഞാൻ എടുത്ത് തരാമെന്നും പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇവർക്ക് നമ്മളെ ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റിനേക്കാളും ഒരു ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റാണ് കുറച്ചും കൂടി ഇഷ്ടം. അപ്പോൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ പറയുകയാണെന്നുണ്ടെങ്കിലും ഇവർക്ക് സാൻഡ്വിച്ച്, ബർഗർ അങ്ങനത്തെ രീതിയിലൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കുറച്ചും കൂടി രാവിലെ തന്നെ പാൻ കേക്ക് അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇവിടുന്ന് പാൻ കേക്ക് കാണിച്ചു കൊടുത്തിട്ട് അത് കഴിച്ചതുമില്ല. ഓരോ സമയത്തും ഓരോ മൂഡ്, അത്രേ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ. ഞാൻ നല്ല പുട്ടും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ കറിയൊക്കെ നല്ലൊരു മലബാർ ടേസ്റ്റാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇവിടെ സിപ്പ് ലൈൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ സിപ്പ് ലൈനിൻ്റെ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. മക്കൾക്ക് സിപ്പ് ലൈനൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, അവർ ചെയ്യാറുണ്ട് എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. ഫുള്ള് കയറി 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 ഞങ്ങൾ അത്യാവശ്യം നല്ല കയറ്റം ഉണ്ടായിരുന്നു കേട്ടോ അങ്ങോട്ടേക്ക് പോകാൻ. അപ്പോൾ പോയപ്പോൾ അവിടുന്ന് അവിടെ എത്തിയപ്പോൾ മക്കൾക്ക് എന്തോ ഒരു വൈബ് സെറ്റാവാത്തതുകൊണ്ട് എന്താണെന്നറിയില്ല, അവർക്ക് തിരിച്ച് താഴോട്ട് തന്നെ പോകാം, വേണ്ട സിപ്പ് ലൈൻ വേണ്ട എന്നൊക്കെ പറഞ്ഞ് അവർക്കൊരു മൂഡുണ്ടായിരുന്നില്ല. അങ്ങോട്ടേക്ക് കയറുമ്പോൾ ഭയങ്കര മൂഡായിരുന്നു, പക്ഷെ അവിടെ എത്തിയപ്പോൾ വലിയ മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് അവിടെയൊക്കെ നമ്മൾ സാധാരണ പോകുന്ന അത്ര ഒരു വൈബ് ആ ഒരു ഭാഗത്ത് കണ്ടില്ല കേട്ടോ. ഞങ്ങൾക്കും വലിയ ഇഷ്ടമായിരുന്നില്ല അവിടെ പോകാൻ. ഞങ്ങളും അതാണ് മക്കളെ നിർബന്ധിക്കാഞ്ഞത്. പിന്നെ കുറേ ചെറിയ മക്കൾക്കുള്ള സ്വിങ്, ട്രാമ്പോളിൻ, സ്ലൈഡിങ് അങ്ങനത്തെ ഒക്കെ കുറേ ഉള്ള പാർക്ക് പോലെ ഒരു പ്ലേ ഏരിയ പോലെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ട് ഇവർക്ക് ഇൻഡോർ ഗെയിംസ് കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആക്ടിവിറ്റി ഏരിയയിലേക്ക് വന്ന് അവിടെ പിന്നെ കുറേ അധികം ചെസ്സ്, സ്നൂക്കർ, അങ്ങനത്തെയൊക്കെ, ടേബിൾ ടെന്നീസ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അവിടെയും ചെറിയ മക്കൾക്കുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവർ സെലക്ട് ചെയ്തത് ഇതാ വീഡിയോ ഗെയിം ആയിരുന്നു കേട്ടോ. അവർ കുറേ നേരം ഒരു അരമണിക്കൂറോളം ഇതാ ഈ ഒരു ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവർക്ക് അറിയാം അതൊക്കെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അവർ സെറ്റാക്കി പോയതിന് ശേഷം ഇവർ വീണ്ടും എടുത്തൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ആ കളിക്കുന്ന സമയത്ത് ഞാൻ ഇപ്പുറത്ത് പോയി നോക്കിയപ്പോൾ അവിടെ നല്ല ടറഫും ഇതൊക്കെ ആയിട്ട് അവർ കുറേ കുട്ടികൾ ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. നല്ല വ്യൂ ആയിരുന്നു കേട്ടോ അവിടെ നിന്ന് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതൊക്കെ കളിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇവിടുത്തെ മെയിൻ പൂളിൻ്റെ അങ്ങോട്ടേക്ക് ഇറങ്ങി ഒന്ന് കാണാൻ വേണ്ടിയിട്ട്, ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് വരും. അതിലെന്തായാലും ഇറങ്ങുന്നില്ല. അപ്പോൾ മക്കളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇതിൽ ഇറങ്ങണ്ട, നമുക്ക് റൂമിലേക്ക് പോവാം, റൂമിലത്തെ ഇതിൽ ഇറങ്ങാം, ഇതിലെല്ലാവരും കളിക്കൂലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സംഭവമാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് എന്തായാലും ഇറങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ റൂമിലേക്ക് പോയി. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ പൂളൊക്കെ കാണാൻ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. നല്ല നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഇത് കണ്ടിട്ട് ഒന്നായിട്ട് ചാടണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. എന്തായാലും സമ്മതിക്കൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതിൽ ചാടണ്ടെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ ഇമ്പ്രസ് ചെയ്യിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ പോയിട്ട് ഞങ്ങൾ 4 പേരും പ്രൈവറ്റ് പൂൾ വില്ല ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ 4 പേരും പൂളിലൊക്കെ കുറേ നേരം കളിച്ചു കേട്ടോ. ഒരു മണിക്കൂറോളം ഞങ്ങൾ പൂളിൽ തന്നെയായിരുന്നു. അത്യാവശ്യം നല്ല പ്രൈവസി ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അങ്ങനത്തെ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത്യാവശ്യം നല്ല ടൈം ഞങ്ങൾ അതിൽ ആറാടിയിട്ടുണ്ട്. മക്കളൊക്കെ അവിടുന്ന് ഇറങ്ങിയിട്ട് വരുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതിൻ്റെ അധികം വീഡിയോസൊന്നും ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. നല്ല കളിച്ചിട്ടുണ്ട് അവർ, തിമിർത്തിട്ടുണ്ട് എന്ന് വേണം പറയാൻ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വേഗം റൂമിലേക്ക് കയറി പാക്കിങ് ചെയ്യാൻ കേട്ടോ, തിരിച്ച് പോകാനുള്ളത്. അപ്പോൾ മക്കൾ തലേന്നിട്ടതും എല്ലാം ഒക്കെ അവിടെയും ഇവിടെയൊക്കെ വലിച്ചു വാരിയിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാം പെറുക്കി കൊണ്ടുവന്നിട്ട് ലോണ്ട്രി കവറും വാങ്ങിയിട്ട് അലക്കാനുള്ളതൊക്കെ വേറെ തന്നെ ലോണ്ട്രിയിൽ വെച്ചു. ബാക്കിയുള്ളതൊക്കെ പെട്ടിയിലൊക്കെ തന്നെ വെച്ചിട്ട് ഒക്കെ ഒന്ന് ക്ലീൻ ആക്കിട്ടോ. പിന്നെ എൻ്റെ മേക്കപ്പ് സാധനങ്ങൾ മാത്രം അവിടെ വെച്ചു, കാരണം ഞാൻ റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഹസ്ബൻഡ് കുളിക്കുമായിരുന്നു. ആ സമയം കൊണ്ട് ഞാനും റെഡിയായി, അപ്പോൾ ഇതിന് ഹസ്ബൻഡും റെഡിയായി കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ആനിവേഴ്സറി പ്രമാണിച്ച് ഇതാണ് എൻ്റെ ഡ്രസ്സ്. അപ്പോൾ ഇതാ ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഇറങ്ങിയപ്പോൾ കുറച്ച് നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പൂളിൻ്റെ സൈഡിലൊക്കെ നിർത്തി മക്കളെ കൊണ്ട് മക്കളെ ഒരു ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. പക്ഷേ നല്ല വെയിലുണ്ടായിട്ട് അവർ ശരിക്കും നിന്ന് തരണമൊന്നും ഉണ്ടായിരുന്നില്ല. അധികം നല്ല ഫോട്ടോസൊന്നും കിട്ടിയിട്ടില്ല എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയിൽ ചെറിയ ആൾക്ക് വാശി വരും, തെറ്റൽ വരും, മിണ്ടൽ വരും. അപ്പോൾ മോനെ കൺവിൻസ് ചെയ്ത് കൂട്ടി കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ അവിടെ നല്ല ഒരു ചെറിയൊരു ഇതുണ്ടായിരുന്നു. അതിൽ നല്ല ഫിഷുകളൊക്കെ ഉണ്ടായിരുന്നു. മക്കൾ അതിൽ ഓരോന്നിനും പേരൊക്കെ ഇട്ടിങ്ങനെ കളിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് സുജീൻ്റെ ഫ്രണ്ട്സും ഒക്കെ, വയനാട്ടിലെ കുറച്ച് ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും ഞങ്ങളെ കൂടെ വന്നിട്ട് വേറെ ഒരു ഡാമിൻ്റെ സൈഡിലെ ഏരിയക്ക് കൊണ്ടുപോകാം, അവിടുന്ന് നല്ല ഫോട്ടോസൊക്കെ കിട്ടും, അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയി. അവിടെ അടിപൊളിയായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കുറേ നേരം ഞങ്ങൾ അവിടെ ഇരുന്നിട്ടുണ്ട്. പിന്നെ ഹസ്ബൻഡ് നേരെ പോയിട്ട് ഒരു ഊഞ്ഞാല കണ്ടുപിടിച്ച് പിന്നെ ആ ഊഞ്ഞാലമ്മ തന്നെ ഇരുന്നു കേട്ടോ. അവിടെ ഇരുന്നിട്ട് ആടുമായിരുന്നു. പക്ഷെ നല്ല ഹൈറ്റിലായിട്ട്, പക്ഷെ ഒരു ഡേഞ്ചർ ആയിരുന്നു കേട്ടോ. അത് അങ്ങോട്ട് കുറച്ച് നമ്മൾ ഇരിക്കുമ്പോഴത്തേന് ഒഴിഞ്ഞു മാറി പോകുന്ന ഒരു ടൈപ്പ്, അതിൻ്റെ കെട്ടിന് എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു. എന്നാലും എല്ലാവരും ആദ്യമേലെ ഇരുന്ന് ആടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ എനിക്ക് അത്ര ഒരു എന്തോ ഒരു പേടി തോന്നിയിട്ട് ഞാൻ ആ ഭാഗത്തേക്കേ പോയില്ല. എനിക്ക് അത്ര ഹൈറ്റ് കണ്ടാലൊക്കെ ചിലപ്പോൾ ഒരു പേടിയാട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ ഈ ഡാമിൻ്റെ അടുത്ത് തന്നെ അവിടെ ആടിനെയും പോത്തിനെയൊക്കെ മേയ്ക്കാൻ വേണ്ടിയിട്ട് ഒരാൾ ഇങ്ങനെ വന്നിരിക്കുന്നതിന്. അപ്പോൾ ഇഷ്ടംപോലെ ആടും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി വ്യൂ അല്ലേ, കാണാൻ നല്ല ഭംഗിയില്ലേ? അത് നേരിട്ട് കാണാൻ ഇതിലും ഭംഗിയാട്ടോ. അപ്പോൾ എന്താ പിന്നെ മക്കളെ ടേണായി, മക്കൾ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്.
മൂത്ത ആൾക്കാണ് ഏറ്റവും പേടി കേട്ടോ. രണ്ടാമത്തെ ആൾ പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ച് നിൽക്കും. അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ച് നിൽക്കുന്നതല്ല, കുറച്ചും കൂടി ധൈര്യമുള്ള ഒരു കൂട്ടത്തിലാണ് കേട്ടോ. എന്ത് മുന്നിട്ട് ഇറങ്ങിക്കോളും എന്തായാലും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകാനിങ്ങനെ നോക്കുമ്പോഴാണ് അവിടെ ഒരു പാള കണ്ടത് കേട്ടോ. അപ്പോൾ ആ പാളയിൽ ഇരുത്തി വലിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ ആളെ സുജിൻ്റെ ഫ്രണ്ട് ഇങ്ങനെ വലിക്കുകയാണ്. പക്ഷെ ആ പാളക്ക് ഇച്ചിരിയും കൂടി വലിപ്പം വേണ്ടിയിരുന്നു. പക്ഷെ വലിക്കണം എന്നവൻ പറഞ്ഞതുകൊണ്ട് അവൻ കഷ്ടപ്പെട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ഇരിക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തായാലും ഒരു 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 സെക്കൻഡ് ഒന്ന് അവന് നീങ്ങാൻ പറ്റി. അപ്പോൾ അതിന് വീണു കേട്ടോ. അപ്പോൾ പിന്നെ നിർത്തി മതി എന്നുള്ള രീതി നമുക്ക് പോവാന്നൊക്കെയുള്ള രീതിയിൽ നിന്നു. പിന്നെ അപ്പോഴത്തേന് 2, 2:30 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വിശക്കണുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കബാബ് ഷാക്കോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. അവിടെ അങ്ങനെ തന്നെയല്ലേ എഴുതി വെച്ചത്, കബാബ് ഷാക്ക്. അപ്പോൾ അതിലവിടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ നല്ല വിശന്നോണ്ട് തന്നെ പിന്നെ വീഡിയോസൊക്കെ അധികം എടുക്കാൻ ഞാൻ സത്യം പറഞ്ഞാൽ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. ഫുഡ് കണ്ടപ്പോൾ ഞാൻ അതിലേക്കായി ഫുൾ കോൺസെൻട്രേഷൻ. ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഒരു ചിക്കൻ കബാബാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ ഞങ്ങൾ എല്ലാവരും ബിരിയാണി ഫ്രൈഡ് റൈസുമാണ് ഓർഡർ ചെയ്തത്. കൂടുതലൊന്നും സ്പെഷ്യലൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഞങ്ങൾ നേരെ കോഴിക്കോടേക്ക് മടങ്ങുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഒരു എന്താ പറയുക, നല്ല അത് ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു കുറച്ചങ്ങോട്ടേക്ക് ഇറങ്ങിയപ്പോൾ. അപ്പോൾ ഞങ്ങൾ പിന്നെ അവിടുന്ന് ഫുഡ് കഴിച്ച് ഇറങ്ങിയപ്പോൾ ഒരു ജ്യൂസും വാങ്ങിയിട്ടുണ്ടായിരുന്നു മക്കളും ഹസ്ബൻഡും കേട്ടോ. എനിക്ക് പിന്നെ അത് ജ്യൂസൊക്കെ കുടിച്ചാൽ എനിക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് തന്നെ അതൊന്നും ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ചുരത്തിലൊക്കെ ഫുൾ കോടയായിരുന്നു കേട്ടോ. അപ്പോൾ ഫുൾ അവിടെ ആൾക്കാരൊക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെയൊക്കെ നിറയെ ആൾക്കാരായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ നേരെ വീട്ടിലേക്ക് തന്നെയാണ് പോയത്. പിന്നെ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരും വരെ ബൈ ബൈ.